നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ റവ വെച്ചിട്ട് നല്ല ടേസ്റ്റുള്ളൊരു പലഹാരം റെഡിയാക്കാം. അപ്പോൾ അതിനകത്ത് വെള്ളം തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂണ് വെളിച്ചെണ്ണ, ഓയിലോ വെളിച്ചെണ്ണ എന്തായാലും കുഴപ്പമില്ല. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്ത് ഇനി ഇത് നമ്മൾ അര കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ അര കപ്പ് റവയിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ വെള്ളം നന്നായിട്ട് തിളച്ച് ഓയിലൊക്കെ മിക്സ് ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് റവ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ റവ നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. നമ്മൾ റവ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഇഞ്ചി ചെറുതായി അരിഞ്ഞത് കുറച്ച്, ഇനി കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ റവ നന്നായിട്ട് നമുക്ക് കൈയിട്ടൊന്ന് കുഴച്ചെടുക്കാം. നന്നായിട്ടൊന്ന് കുഴയ്ക്കുക. നമ്മളിത് നല്ല പോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ നമുക്കിതിലേക്കൊരു ഫില്ലിങ് റെഡിയാക്കണം. അപ്പോൾ ഇതിന് ഞാൻ ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും. അപ്പോൾ നമ്മളെ വെളിച്ചെണ്ണ ചൂടായി ഒരു നുള്ള് നല്ല ജീരകമാണ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഇഞ്ചി ചെറുതായി അരിഞ്ഞതാണ്. ഇതിലേക്ക് നമുക്ക് ഒരു പിടി ഉള്ളി ഒരു പിടി ഉള്ളി അരിഞ്ഞതും കൂടെ ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂണ് മുളക് പൊടി, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ഉരുളക്കിഴങ്ങ് നന്നായി പുഴുങ്ങി പൊടിച്ചെടുത്തതാണ്. ഇത് നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ മിക്സ് നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂണ് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കട്ടെ. ഇനി നമുക്കിതിൻ്റെ കൂടെ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച മാവാണത്. ഇത് നമുക്ക് ചെറിയ ചെറിയ ബോളാക്കിയിട്ട് ഇത് നമുക്ക് കുറേശ്ശെ മാവെടുത്തിട്ട് ഇതുപോലൊന്ന് റൗണ്ടായിട്ടൊരു റെഡിയാക്കി എടുക്കാം. ഇതുപോലെ റൗണ്ടാക്കി റെഡിയാക്കി എടുക്കാം. നമുക്കിതിൽ ഫില്ലിങ് വെക്കാനുള്ളതാണ്.
ഇതുപോലെ. അപ്പോൾ ഇതുപോലെ നമുക്ക് നമ്മളെ ഫില്ലിങ് ഇതിൽ വെച്ച് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് കവർ ചെയ്യാം. അപ്പോൾ നമുക്കിതിൽ നന്നായിട്ടൊന്ന് ഫില്ല് ചെയ്ത് രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നല്ല റെഡിയായിട്ട് നമുക്ക് കിട്ടും. ഇനി നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ ഫില്ല് ചെയ്തെടുക്കാം. അപ്പോൾ അതേ നമ്മളിത് മുഴുവനായിട്ട് റൗണ്ട് ചെയ്ത് ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ആവിക്കൊന്ന് പുഴുങ്ങിയെടുക്കണം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അടച്ചു വയ്ക്കാം. ഇതിലേക്ക് നമ്മൾ പാത്രം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വളരെ കുറച്ച് മുളക് പൊടി ഇട്ടെടുക്കാം. ഇതിലേക്ക് നമുക്ക് അതുപോലെ തന്നെ വളരെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണ് എള്ളിട്ട് കൊടുക്കാം. ഇത് നമുക്ക് ഇത് നമുക്കിതിലൊന്ന് ചെറുതായിട്ടൊരു ഷാലോ ഫ്രൈ ചെയ്തെടുക്കുന്ന പോലെ നമുക്കിതൊന്ന് ചെയ്തെടുക്കാം. അപ്പം നമ്മളെ വെള്ള എള്ള് നമുക്കിതൊരു കാണാനൊരു ഭംഗിയുണ്ടാവും. അപ്പോൾ നമുക്ക് കൂടുതൽ നേരം ഇത് ആവിക്ക് ഫ്രൈ വെച്ചെടുക്കുന്നു എടുക്കാനില്ല കേട്ടോ. ഒരു നാലോ അഞ്ചോ മിനിറ്റ് മാത്രം, അത്രയും മതി. അപ്പോൾ ഞാനൊരു അഞ്ച് മിനിറ്റ് നേരമാണിത് നമ്മൾ ആവിയിൽ വേവിച്ചെടുത്തത് കേട്ടോ. ഒരു നാലോ അഞ്ചോ മിനിറ്റ് മാത്രം മതി. അപ്പോൾ നമ്മൾ റവ കൊണ്ടുണ്ടാക്കിയ സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതേ ഒരു ട്രേയിലേക്ക് മാറ്റിയിട്ടുണ്ട്, നമുക്കൊരു വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്, ഫോട്ടോസിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ കേട്ടോ. നമുക്ക് കട്ടൻ ചായൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. എളുപ്പമുള്ള കാര്യമാണ്, കുറച്ച് സാധനങ്ങൾ മാത്രമേ വേണ്ടൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.